ഏഷ്യാനെറ്റിന്റെ അലകും പിടിയും ഒക്കെ മാറുകയാണ്. ഉണ്ണി ബാലകൃഷ്ണൻ ഏറ്റെടുത്തതോടെ നിയമന സ്ഥലമാറ്റ അധികാരങ്ങളൊക്കെ ഇനി ഉണ്ണി ബാലകൃഷ്ണന്റെ കയ്യിലാണ്. ഇനി പലരും സ്ഥലം മാറാനും പലരുടെയും സുഡാപ്പി അജണ്ടയുള്ളവരുടെയൊക്കെ തൊപ്പി തെറിക്കാനാണ് രാജീവിന്റെ നിർദ്ദേശം. ഇത് അതേപടി രാജീവ് ചന്ദ്രശേഖറിന്റെ നിർദ്ദേശങ്ങളെല്ലാം അതുപോലെ പാലിക്കാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ധാരണയിലാണ് ഉണ്ണി ഏഷ്യാനെറ്റിലേക്ക് എത്തിയിരിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ ഡൽഹി റെസിഡന്റ് എഡിറ്റർ പ്രശാന്ത് രഘുവംശത്തെ ഡെസ്കിലേക്ക് മാറ്റിയേക്കാനാണ് സാധ്യത. ചടുലവും വ്യക്തവും സ്ഫുടവുമായ വാർത്താ അവതരണത്തിന് മുന്നിൽ രഘുവംശത്തിന്റെ ഇഴച്ചിൽ അവതരണത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള വിലയിരുത്തലുണ്ട്. ഈ നാൽവർ സംഘം ഇനി ഏഷ്യാനെറ്റിൽ തുടരാൻ തയ്യാറാകുമോ എന്നാണ് സംശയം. വിനു വി ജോൺ, സിന്ധു സൂര്യകുമാർ തുടങ്ങിയ നാല് ആളുകൾ അല്ലെങ്കിൽ നാൽവർ സംഘം, ഈ നാൽവർ സംഘമാണ് ഏഷ്യാനെറ്റിനെ നയിക്കുന്നത്, അല്ലെങ്കിൽ ഇവരാണ് ഏഷ്യാനെറ്റിനെ നിയന്ത്രിക്കുന്നത്. ഇനി ഇവർ ഏഷ്യാനെറ്റിൽ തുടരാനുള്ള സാധ്യത വളരെ വിരളം തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ സിന്ധു സൂര്യകുമാറിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖറിനെ നിരന്തരം ഒറ്റുന്ന, അല്ലെങ്കിൽ BJPക്കെതിരെയും നരേന്ദ്രമോദിക്കെതിരെയും, എന്തിന് നമ്മുടെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചപ്പോൾ അതിനെ ചൊല്ലി വരെ ഇൻഡയറക്റ്റ് ആയിട്ട് വാർത്ത കൊടുക്കുന്ന ആളാണ് സിന്ധു സൂര്യകുമാർ. പല പ്രോഗ്രാമുകളും കാണുമ്പോൾ നമുക്കറിയാം അതൊക്കെ പരിഹസിച്ചിട്ടുള്ളതും കുംഭമേളയെ പരിഹസിച്ചിട്ടുള്ള ഒരു വാർത്തയെ സംബന്ധിച്ച് രാജീവ് ചന്ദ്രശേഖറിന് മാപ്പ് പറയേണ്ട ഒരു സിറ്റുവേഷൻ കൂടി വന്നിട്ടുണ്ടായിരുന്നു. സിന്ധു സൂര്യകുമാറിന് കൂച്ചുവിലങ്ങിടുമെന്ന് അന്ന് RSSന് BJPയിലെ രാജീവ് ചന്ദ്രശേഖർ ഉറപ്പുകൊടുത്തിരുന്നു. BJP സംസ്ഥാന അധ്യക്ഷ പദം ഏറ്റത് തന്നെ സിന്ധു സൂര്യകുമാറിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കും എന്ന് RSSന് ഉറപ്പ് കൊടുത്തുകൊണ്ട് തന്നെയാണ്. ഏഷ്യാനെറ്റ് ഓൺലൈൻ സ്റ്റാഫിനെ വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കം ചോർത്തി വാർത്തയാക്കിയതും സിന്ധു സൂര്യകുമാറിന്റെ ചരടുവലിയാണെന്ന് രാജീവ് ചന്ദ്രശേഖറിനും വെള്ളം കുടിക്കുന്ന എല്ലാവർക്കും അറിയാം. ഇതെല്ലാം പക്ഷെ എന്നാൽ പെട്ടെന്ന് ഇവരെ പറഞ്ഞു വിടാനും പറ്റില്ല. അതിന് എല്ലാം തക്കതായ കാരണം വേണം, ആളുകൾ വേണം, കൃത്യമായി മാറ്റാൻ പറ്റണം.